Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. ചില പ്രകൃതി ദുരന്തങ്ങൾ ദൈവത്തിൻ്റെ പരീക്ഷണമായിരിക്കും, ദൈവത്തിൻ്റെ കോപമാണ് പലപ്പോഴും ഈ പ്രകൃതി ദുരന്തങ്ങളായിട്ട് നമ്മുടെ മുന്നിലെത്തുക. ഇത് ഞാൻ തമാശ പറയുന്നതല്ല. അമേരിക്കയിലെ ടെക്സസിലുണ്ടായ ഇന്നലത്തെ മിന്നൽ പ്രളയം പത്തിരുപത്തിയേഴ് പേരാണ് മരിച്ചത്. പൊടുന്നനെ അങ്ങ് പുഴയിലെ വെള്ളം മിനിറ്റുകൾ കൊണ്ട് മൂന്ന് മീറ്റർ ഉയരത്തിലേക്ക് അങ്ങോട്ട് പൊങ്ങിയിട്ട് ഒരു നാട് രണ്ടു നില കെട്ടിടങ്ങളുടെ മുകളിലേക്കാണ് വെള്ളം കയറിയത്. അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണം, കോപം എന്ന് പറയാൻ കാരണം ഈ ഗാസയിലെ കുട്ടികളെ ഭക്ഷണം കഴിക്കാൻ കാത്തു നിൽക്കുന്നവരെ വെടിവെച്ചു കൊല്ലാൻ സഹായിക്കുന്ന, വെടിവെച്ചു കൊല്ലുന്ന അമേരിക്കൻ കമ്പനി അടക്കമുണ്ട്. ദൈവത്തിൻ്റെ ശരിക്കും ഒരു പരീക്ഷണം തന്നെയാണ്. ഒരു ആയുധങ്ങളുടെ പിൻബലം പോലുമില്ലാതെ ഒരു നാടിനെ മുഴുവനും നശിപ്പിക്കാനും പ്രകൃതി കൊണ്ട് കഴിയുമെന്ന് ദൈവം പഠിപ്പിച്ചു കൊടുത്ത ഒരു അപകടം ഇന്നലെ നടന്നത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയും മുൻപ് ഞാൻ ഇന്നലെ എൻ്റെ മകള് പൂമ്പാറ്റയുടെ ബർത്ത്ഡേയുടെ ഒരു കാർഡ് ഞാൻ ചാനലിലിട്ടിരുന്നു. അപ്പോൾ എല്ലാവരും എനിക്കൊരുപാട് സന്തോഷമായി. ഞാൻ അങ്ങനെ എൻ്റെ മോളുടെ ബർത്ത്ഡേയുടെ ഒരു കാർഡ് ആദ്യമായിട്ടാണ് ചാനൽ തുടങ്ങിയതിന് ശേഷം ചാനലിൽ പോസ്റ്റാക്കിയിട്ടിടുന്നത്. അപ്പോൾ ഒരുപാട് പേര് വിശ്വാസം അറിയിച്ചു. എല്ലാവരോടും നന്ദി പറയണം. പിന്നെ മോളൊന്നും ഇവിടെ ഇല്ല, ഉണ്ടെങ്കിലും എൻ്റെ പെൺമക്കൾക്ക് ചാനലിൽ വന്നിരിക്കാൻ താല്പര്യമില്ല, ഭാര്യയ്ക്കും ഇരിക്കുക. ആകെ വന്നിരിക്കാൻ എൻ്റെ മോനുണ്ട് അമീർ സുൽത്താൻ. ഇപ്പോൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം. ഓനുണ്ടെങ്കിൽ ഓൻ വന്നിരിക്കും, അല്ലാതെ എൻ്റെ പെൺമക്കൾക്ക് അങ്ങനെ വന്നിരിക്കാൻ വലിയ ഇൻട്രസ്റ്റ് അല്ല, ഭാര്യയ്ക്ക് തീരെയില്ല. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ വീട്ടിലാണെങ്കിൽ ആരുമില്ല, ഒക്കെ മുഹറം ഒൻപതും പത്തും എന്ന് പറഞ്ഞൊക്കെ ഭാര്യ വീട്ടിൽ പോയി അവിടെ നോമ്പുറപ്പിക്കലുണ്ട്. അപ്പോൾ എൻ്റെ മോളുടെ ബർത്ത്ഡേക്ക് വിശ്വസം അറിയിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. എൻ്റെ മോൾക്ക് ഭയങ്കര സന്തോഷമായി. അവളാണ് എനിക്ക് ഫോട്ടോ വന്നിട്ട് വന്ന് സ്റ്റാറ്റസ് വെക്കാൻ വേണ്ടി തന്നതാണ്. മക്കൾ വലുതാകുമ്പോൾ അവർക്ക് ഒരു ആഗ്രഹമാണല്ലോ. അപ്പോൾ എൻ്റെ മോളുടെ പേരെല്ലാവരും ചോദിച്ചു, ഞാൻ പൂമ്പാറ്റ വിളിക്കുക. എനിക്കൊരു നൂറ് മക്കളുണ്ടായാലും എനിക്ക് ഏറ്റവും എൻ്റെ കരളിൻ്റെ കരള് ഇവളാണ്. അതിപ്പം എൻ്റെ മക്കൾ കേട്ടാൽ മക്കൾക്കൊക്കെ അറിയാം എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്. അവളുടെ പേര് പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന അർത്ഥത്തിൽ ഞാൻ ലിയാ ലിയാ എന്നാണ്. പ്രകാശം പര ഞാൻ ടി പത്മനാഭൻ്റെ ഒരു നോവല് വായിച്ചാണ്, പ്രകാശം പരത്തുന്ന പെൺകുട്ടി, പണ്ട് വായിച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായതാണ്. അതിലാ പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ലിയ, അതിന് ഇംഗ്ലീഷിൽ ലിയ എഴുതുമ്പോൾ ഇംഗ്ലീഷിൽ ലിയ എന്നാവും, അറബിയിലെ ലിയ. അങ്ങനെയാണ് ലിയ ഹനാൻ. ഹനാൻ എന്ന് പറഞ്ഞ വാത്സല്യം. എൻ്റെ മോൾക്ക് ഞാൻ ലിയ ഹനാൻ എന്ന് പേരിട്ടത്. അപ്പോൾ അവളെ ഞാൻ വിളിക്കുന്നത് പൂമ്പാറ്റ എന്നാണ് വിളിക്കാറ്. നിങ്ങൾ വിശ്വാസം അറിയിച്ചാൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കണം. ദീനിനും ദുനിയാവിനൊക്കെ ഉപകാരപ്പെടുന്ന മക്കൾ നമ്മുടെ എല്ലാവരുടെ മക്കളും അങ്ങനെ ആവട്ടെ എന്നുള്ളത് ഇൻഷാ അല്ലാ. ഇപ്പം ആരോ പറഞ്ഞു പെരുന്നാ മറ്റേ ബർത്ത്ഡേ ആഘോഷിക്കൽ ഹറാമാണ്. ഹറാമുള്ളവർ ആഘോഷിക്കണ്ട, ഹലാലുള്ളവർ ആഘോഷിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ മോളുടെ ബർത്ത്ഡേക്ക് ഇപ്പോൾ കേക്കൊന്നും മുറിക്കണില്ല, കാരണം ഇവിടെ ഇല്ല. രണ്ട് ഇനി വന്നാലും അല്ല കേക്ക് മുറിക്കണമെന്ന് ആലോചിക്കണം. നമ്മളെ എട്ട് ലക്ഷത്തിന്റെ ഒരു കേക്ക് ഉണ്ട് പെൻഡിങ് ഇല്ല. മോള് പറഞ്ഞ് എട്ട് ലക്ഷം സബ്സ്ക്രൈബ് ആയതിൻ്റെ കേക്ക് വേണ്ട, എൻ്റെ ബർത്ത്ഡേക്ക് ഒരു കേക്ക് മതി. ഞാൻ പറഞ്ഞു രണ്ടും കൂടി ആയാലോ, ഹാപ്പി ബർത്ത്ഡേ ലിയ ഹരാൻ എട്ട് ലക്ഷം എങ്ങനെ ആക്കിയാലെന്ന് പറഞ്ഞപ്പോൾ സമ്മതിക്കണില്ല. അപ്പോൾ എന്തായാലും ഞാൻ കേക്കൊന്നും വാങ്ങിയിട്ടില്ല, നമുക്ക് ആലോചിച്ചിട്ടില്ല കേക്ക് വാങ്ങണതിനെ കുറിച്ച് ആലോചിക്കുക, വാങ്ങണം ഇൻഷാ അല്ലാ.
അപ്പോൾ ഞാൻ പലരും പേര് ചോദിച്ചത് കൊണ്ടാണ് ലിയാ ഹനാൻ എന്നാണ്. ഇതിൽ ആർക്കെങ്കിലും മക്കൾക്ക് ലിയാ ഹനാൻ എന്ന് പേരുണ്ടോ? ഇപ്പം ഞാൻ കോളേജിൽ പഠിപ്പിക്കുന്ന സമയത്ത് എൻ്റെ ക്ലാസ്സിലൊരു കുട്ടി വന്ന് ബി എ എക്കണോമിക്സിൽ ലിയ ലിയ എന്നായിരുന്നു പേര്. പക്ഷെ ഹനാൻ ഉണ്ടായിരുന്നില്ല. ലിയ ഹനാൻ എന്ന് കറക്റ്റ് പേരുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ്, നിങ്ങളുടെ മക്കൾക്കോ നിങ്ങൾക്കോ അങ്ങനെ പേരുണ്ടെങ്കിൽ. അപ്പോൾ ഇൻഷാ അള്ളാ ആ ബർത്ത്ഡേ ആശംസ അറിയിച്ചതിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അമേരിക്കയിലെ ടെക്സസിലെ ഒരു മിന്നൽ പ്രളയം ഉണ്ടായിട്ട് പത്തിരുപത്തേഴ് പേര് മരിച്ചു. അതിൽ ഇരുപത്തിമൂന്നും പെൺകുട്ടികളാണ്, ചെറിയ കുട്ടികൾ. അവിടെ എന്തോ ഒരു പത്തെഴുന്നൂറ് കുട്ടികൾ അടങ്ങുന്ന ഒരു ക്യാമ്പ്, ഒരു ഒരു ക്യാമ്പ് അവിടെ പുഴവക്കത്ത് നടന്നിരുന്നു. പെട്ടെന്നാണ് ഈ ഇതുണ്ടായത്. ആ ഇതുണ്ടായതോട് കൂടിയിട്ടാണ് വെള്ളം ഒന്നാകണ്ട് പൊന്തി കെട്ടിടങ്ങൾക്കുള്ളിലേക്കും പുഴയങ്ങോട്ട് കരകവിഞ്ഞൊഴുകി ഭയങ്കര നാശനഷ്ടമാണ്, കോടികളുടെ നാശനഷ്ടം. ഞാൻ ഇത് ശിക്ഷയാണോ കോപമാണോ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെയൊക്കെ ആവാൻ സാധ്യതയുണ്ട്. കാരണം ഗാസയില് സാധാ കുട്ടികൾക്ക് ഭക്ഷണം വിശന്നിട്ട് ഇവർ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് ഫുഡായിട്ട് വരുമ്പോൾ അമേരിക്കൻ കമ്പനി അടക്കം വെടിവെച്ച് കൊന്നിട്ട് ഇപ്പൊ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഞങ്ങൾ വെറുതെ ഒരു ആവേശത്തിന് വെടിവെച്ച് കൊന്നതാണ്. ഏത് ജീവനുള്ള പലസ്തീനികളെ ആവേശത്തിന് വെടിവെച്ച് കൊന്ന അമേരിക്കൻ കമ്പനിയാണ് അവിടെ ഭക്ഷണം വിതരണം ചെയ്യണത്. അപ്പൊ ഞാൻ മനസ്സിലാക്കണത്, ഒരു ആയുധവും ഇല്ല, ഒരു ഹമാസുകാരും അവിടെ പോയി യുദ്ധം ചെയ്യാൻ പോണില്ല, ഒരു ഇറാനും പോണില്ല. പ്രകൃതിക്ക് എന്താ ചെയ്യാൻ പറ്റുക? പ്രകൃതി അതിൻ്റെ ഇണങ്ങുന്ന ഭാഗത്ത് അതിൻ്റെ രൗദ്രഭാവം കാണിച്ചപ്പോൾ മനുഷ്യൻ എത്ര നിസ്സഹായനേ ഉള്ളൂ. ഏതെങ്കിലും എവിടെയെങ്കിലും കുട്ടികളെ കൊല്ലാൻ വേണ്ടി നമ്മുടെ അധികാരവും ശക്തിയും നമ്മുടെ ആയുധബലം ഉപയോഗിക്കുമ്പോൾ പ്രകൃതിക്ക് നിമിഷങ്ങൾ മാത്രമേ വേണ്ടൂ. ഒരു സ്കെഡ് മിസൈൽ വേണ്ട, ഒരു ബോംബ് വേണ്ട, ഒരു തോക്ക് വേണ്ട, എ കെ ഫോർട്ടി സെവൻ വേണ്ട. കുഞ്ഞുങ്ങൾക്ക് അതേ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന് വേദനിക്കാൻ പത്തെഴുന്നൂറ് ആളുകൾ പങ്കെടുത്തൊരു ക്യാമ്പിൽ പത്തിരുപത്തിമൂന്ന് കുട്ടികളെ ഒലിച്ചുപോയി, ഇരുപത്തിമൂന്ന് പെൺകുട്ടികളെ കാണാതായി, പത്തിരുപത്തിയേഴ് പേര് ആളുകൾ കൊല്ലപ്പെട്ടു. ഒരുപാട് കോടികളുടെ നഷ്ടങ്ങൾ, ഇരുനില വീടുകളുടെ മുകളിലൂടെയൊക്കെയാണ് വെള്ളം ഒഴുകിപ്പോയത്, വാഹനങ്ങൾ ഒഴുകിപ്പോയി. വളരെ ഭീകരമായൊരു ദൃശ്യമായിരുന്നു അവിടെ നടന്നിരുന്നത്. ഇത് സത്യത്തിൽ ദൈവത്തിൻ്റെ കോപ. അപ്പൊ ഈ കുട്ടികൾ നിസ്സഹായരാണ്. അങ്ങനെ തന്നെയാണ് ഒരു കോപം വരുമ്പോൾ, ദൈവത്തിൻ്റെ ഒരു കോപം വരുമ്പോൾ അതിൽ നല്ലവരും ചീത്തവരൊക്കെ ഉൾപ്പെടും. അതൊരു പരീക്ഷണമാണ്. ഇനി എത്ര നല്ലവരായാലും ഉൾപ്പെടും. ഇത് നമുക്ക് നമ്മുടെ ഭരണാധികാരികളുടെ കണ്ണ് തുറപ്പിക്കാനാണ്. ഇങ്ങനെ ലോകത്ത് പലതും സംഭവിക്കുന്നുണ്ട്. അമേരിക്കയിൽ ടെക്സസിലാണ് ഈ ഒരു മിന്നൽ പ്രളയം ഉണ്ടായത്. ഈ ക്രിസ്ത്യൻ ഒരു സമ്മർ ക്യാമ്പിൽ പങ്കെടുത്ത ഇരുപത്തിയേഴ് പേരാണ് അതിൽ ജീവൻ നഷ്ടപ്പെട്ടത്. അതിൽ ഒൻപത് പേരും കുട്ടികളാണ്. പിന്നെ ഇരുപത്തിമൂന്ന് പെൺകുട്ടികളെ കാണാതാവുകയും ചെയ്തു. ടെക്സസിലെ കൗർ കൗണ്ടയിലാണ് ഈ ദുരന്തം ഉണ്ടായത്. ഇതിൻ്റെ ഒരു വെള്ളം ഒരു മണിക്കൂറിനകം ഇരുപത്തിയൊന്ന് അടിയോളം വെള്ളമാണ് നദിയിൽ ഉയർന്ന് രണ്ട് നില കെട്ടിടത്തിൻ്റെ ഉയരത്തിൽ വെള്ളം പൊങ്ങിയത്. വീടുകളൊക്കെ ഒലിച്ചുപോയി. കാണാതായവർക്ക് വേണ്ടി ഹെലികോപ്റ്റർ, ഡ്രോൺ എന്നിവ ഉപയോഗിച്ചൊക്കെ തെരച്ചിൽ നടത്തുകയാണ്. എഴുന്നൂറ്റി അൻപത് കുട്ടികളാണ് ഈ ക്യാമ്പിൽ പങ്കെടുത്തിരുന്നത്. ഇതിൻ്റെ ഈ പ്രദേശങ്ങളിലൊക്കെ കനത്ത മഴ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനൊരു സാഹചര്യം അത്രയും സൗകര്യമുള്ള ഈ രാജ്യത്തിന് ഒരിക്കലും പ്രതീക്ഷ ഇങ്ങനെ ഒരു സാധ്യത മുന്നിൽ കണ്ടിരുന്നില്ല. ഇനിയും മരണസംഖ്യ കൂടും. പക്ഷെ ഞാൻ ഈ വീഡിയോ പറയുമ്പോൾ ഇതിനേക്കാളും കൂടുതൽ മരണസംഖ്യ വരാം.
നാൽപ്പത്തി അഞ്ച് മിനിറ്റ് കൊണ്ടാണ് ഇരു എട്ട് മീറ്റർ ഉയരത്തിൽ വെള്ളം കണ്ട് പുഴയിൽ വന്നത്. ഇപ്പം ജൂലൈ നാലിന് അമേരിക്കയുടെ സ്വാതന്ത്ര്യ ദിനാഘോഷ, അതിൻ്റെ ഭാഗമായിട്ട് പൊതു അവധിയായിരുന്നു. അതിനിടയിലാണ് ഈ ഒരു ദുരന്തം ഉണ്ടായത്. ഒരു വർഷം പെയ്യേണ്ട മഴയാണ് ഒരൊറ്റ രാത്രിയിൽ നിമിഷ നേരം കൊണ്ട് പെയ്തത്. അതാ ഞാൻ പറഞ്ഞത്, ഇതിലൊരു ശിക്ഷയുണ്ട്. ഇത് അള്ളാഹുവിൻ്റെ കോപമാണ്, പരീക്ഷണമാണ്, പടച്ചോൻ്റെ. നിങ്ങൾ ദൈവം എന്ന് എന്ത് പേരിട്ട് വിളിച്ചാലും. എന്തായാലും ഇതിന് ശേഷവും ഈ പ്രദേശത്ത് മൂന്നിഞ്ച് മഴയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അമേരിക്കയിലെ ഏറ്റവും അപകടകരമായ നദീ താഴ്വരയാണ് കെർക്കൗണ്ട്. ആ സ്ഥലത്താണ് ഈ ഒരു പ്രളയം. ഇവിടെ എപ്പോഴും പ്രളയ സാധ്യതയുള്ള ഒരു സ്ഥലം കേട്ടോ. തുടർച്ചയായിട്ട് പെയ്യുന്ന ഈ വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങാത്തതാണ് കൂടുതൽ പ്രളയ സാധ്യതയ്ക്ക് കാരണം എന്നുള്ളതാണ് ശാസ്ത്രീയമായി കണ്ടെത്തിയ കാരണം. അത് അത് ഇത് ഭൂമിയിലേക്ക് ഇറക്കണ്ടെന്ന് ഭൂമിയുടെ തീരുമാനിക്കണത്, ആ ഇറക്കണ്ട തീരുമാനിക്കണത് ആരാണ്? അതാണ് ദൈവം. ഭൂമിക്ക് അങ്ങോട്ട് ഇറക്കണ്ട, വെള്ളം കൊണ്ട് വരണ്ട, അത് ഭൂമി തീരുമാനിക്കണതല്ല, ഭൂമിയെക്കൊണ്ട് ദൈവം. ഇതിനോട് നിങ്ങളൊക്കെ എന്നോട് യോജിച്ചാലും വിയോജിച്ചാലും ഇതൊരു പരീക്ഷണമാണ്, ഒരു കോപമാണ്. പാവപ്പെട്ട കുട്ടികളെ ഗാസയിൽ കൊന്നു കളയുമ്പോൾ ആ വേദന ലോകത്തിൻ്റെ എല്ലാ കുട്ടികളും മരണപ്പെട്ടാലും വേദന ഒന്ന് തന്നെയാണ്. നഷ്ടപ്പെടുന്ന മാതാപിതാക്കളുടെ വേദന ഒന്ന് തന്നെയാണ്. ഗാസയിലൊക്കെ കുട്ടികളെ ഖബറടക്കാൻ സ്ഥലമില്ല എന്നാണ് പറയുന്നത്. നഊദുബില്ല, അവിടെ വെടിനിർത്തലിൻ്റെ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അമേരിക്കയാണ് എല്ലാ ആയുധങ്ങളും കൊടുത്ത് സഹായിക്കുന്നത് ഇസ്രയേലിന്. ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിലേക്ക്, സൈപ്രസിലേക്കൊക്കെ ജൂത കുടിയേറ്റങ്ങൾ വർദ്ധിപ്പിക്കുക. ഭീകരമാണ് അവസ്ഥ. ലോകത്തിൻ്റെ മുൻപിലൊരു ദുരന്തം വരുമ്പോൾ നമ്മൾ കണ്ണീരൊഴുക്കുക. പലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കാൻ ആളില്ല. സൈലന്റ് ഗാസ, ഗാസക്ക് വേണ്ടി കുറച്ചു നേരം സോഷ്യൽ മീഡിയ സൈലൻ്റാക്കി വെക്കണം എന്നൊരു ക്യാമ്പയിൻ ഉണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുക. പടച്ചോൻ്റെ ശിക്ഷ അമേരിക്കയിൽ മാത്രമല്ല കേട്ടാ, നമ്മുടെ കുടുംബത്തിൽ നമ്മൾ തോന്നിവാസം ചെയ്യുമ്പോൾ നമുക്കൊക്കെ വരും. ഇപ്പോൾ അതാ പെരിന്തൽമണ്ണയിൽ നിപ്പ, പ്രാർത്ഥിക്കുക. ഒരു പതിനെട്ട് വയസ്സുള്ള മങ്കടയിലൊരു പെൺകുട്ടി മരി മരണപ്പെട്ടു. അതോടൊപ്പം മറ്റാരോ ഹോസ്പിറ്റൽ ചികിത്സയിലാണ്, ഒരുപാട് പേര് നിരീക്ഷണത്തിലാണ്. അള്ളാഹു അത്തരം പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ നമ്മളെ കാക്കട്ടെ. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ അതുമായി ബന്ധപ്പെട്ട പേരോ ഫോട്ടോസൊന്നും കൊടുക്കാൻ പാടില്ല. ഈ ഒരു നിപ്പയുടെ ബുദ്ധിമുട്ടുള്ള ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ ആ കൂട്ടത്തിലുണ്ടെങ്കിൽ ഒരു ഭയവും വേണ്ട, പ്രാർത്ഥനയിലുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കാം. അള്ളാഹു അവർക്ക് മനസ്സമാധാനവും ആരോഗ്യവും കൊടുക്കട്ടെ എന്നുള്ളതാണ്. മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതൊരു ദൈവത്തിൻ്റെ ശിക്ഷയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, ഒരു കോപമായിട്ടാണ് ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.